ഹലോ, എല്ലാവർക്കും നമസ്കാരം.
മൈക്ക് അടുത്ത് പിടി.
SR എക്സിബിഷൻ്റെ നേതൃത്വത്തിൽ ഈ മാസം 22 മുതൽ 25 വരെ പുനലൂർ രാജാരോഹിണി ഹാളിൽ വെച്ച് ഹോളിഡേ കാർണിവൽ എക്സിബിഷൻ നടത്തപ്പെടുന്നു. ഏകദേശം 28-ൽ പരം സ്റ്റാളുകളാണുള്ളത്. വിവിധ തരം ഡ്രസ്സുകൾ, ഹാൻഡ് മെയ്ഡ് ജ്വല്ലറി, കുട്ടികൾക്ക് സ്റ്റേഷനറി പ്രോഡക്ട്സ്, അലങ്കാര മത്സ്യങ്ങൾ, വിവിധ തരം ഫുഡ് ഐറ്റംസ്, വിവിധ തരം പായസങ്ങൾ, ഹോം മെയ്ഡ് അച്ചാറുകൾ എന്നിങ്ങനെ ഒട്ടനവധി സ്റ്റാളുകളാണുള്ളത്. കൂടാതെ ലൈവ് മെഹന്തിയും ലൈവ് ഡ്രോയിങ്ങും ഉണ്ട്. ഡിസംബർ 22 ഞായറാഴ്ച 11 മണിക്ക് ബഹുമാനപ്പെട്ട MP NK Premachandran സാറാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. ഉദ്ഘാടന സമയം ഇത് റിപ്പോർട്ട് ചെയ്യുന്നതിനായി എല്ലാ മാധ്യമ സുഹൃത്തുക്കളെയും ക്ഷണിക്കുകയാണ്.
എത്ര ദിവസം പരിപാടിയായിരുന്നു അങ്ങനെയുള്ളതൊന്നും പറയണം കേട്ടോ.
4 ദിവസം.
മൈക്കിൽ കൂടെ പറഞ്ഞു.
മൈക്ക് ഇച്ചിരി കൂടെ ഒന്ന് അടുത്ത് പിടിക്കും.
മൈക്ക് അടുത്ത് പിടിക്കും.
എത്ര
എത്ര ദിവസം
പറയണം.
ദിവസത്തെ പരിപാടിയാണ്, എത്ര സമയം പറഞ്ഞു?
പ്രോഗ്രാം ദിവസത്തെയാ?
ഈ വായിക്കുന്ന അല്ലാതെ അവിടെ എന്താണെന്നുള്ള എന്താ പറഞ്ഞു?
മൊത്തം 4 ദിവസമാണോ? 22 മുതൽ
25.
ഈ മാസം 22 മുതൽ 25 വരെ 4 ദിവസത്തെ പരിപാടിയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്.
മൈക്ക് അടുപ്പിച്ചൂടെ?
പിന്നെ
ദൂരെ നിന്നൊക്കെ ഉള്ള സ്റ്റാളുകൾ.
കൊല്ലം, തിരുവനന്തപുരം, ആലപ്പുഴ എന്നിവിടങ്ങളിലുള്ള സ്റ്റാളുകളൊക്കെ ഉണ്ട്. മിതമായ നിരക്കിലാണ് എല്ലാ സ്റ്റാളുകളും റേറ്റ് കൊടുത്തിരിക്കുന്നത്. പിന്നെ
നമ്മൾ കോണ്ടാക്ട് എടുത്തിട്ട് കുറച്ച് സ്ഥലം അവർക്ക് കൊടുക്കുവാന്നോ? അങ്ങനെയാണ് സ്പേസ് അളന്ന് കൊടുക്കുക.
അതെ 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 അതെ,
ആ ശരി.
സ്റ്റോള് സെറ്റ് ചെയ്ത് കൊടുക്കുന്നത് ഞങ്ങളാണ്.
ആ ഹാളെല്ലാം സെറ്റ് ചെയ്ത് കൊടുക്കും.
ഹാളെല്ലാം സെറ്റ് ചെയ്ത് കൊടുത്തത്.
അവർക്ക് സാധനങ്ങളൊക്കെ ആയിട്ട് വന്നാൽ മതി.
വന്നാൽ മതി.
ഹോളിഡേ കാർണിവൽ എന്നാണോ നമ്മുടെ ഇതിൻ്റെ പേര്?
ആ, ഹോളിഡേ കാരണം
ഹോളിഡേ കാർണിവൽ എന്ന പേര്.
ആ, എന്നാൽ അത് ഒന്നുകൂടെ ഒന്ന് പറഞ്ഞു.
SR എക്സിബിഷൻ്റെ നേതൃത്വത്തിൽ നടത്തുന്ന എക്സിബിഷൻ്റെ പേര് ഹോളിഡേ കാർണിവൽ എന്നാണ്. ഒരു ക്രിസ്മസ് കാർണിവൽ പോലെയാണ് നടത്തുന്നത്.
മറ്റേത്
എന്തെല്ലാം ഐറ്റം ഉണ്ട്?
വുമൺസിന്.
പറഞ്ഞോ, മൈക്ക് ഇച്ചിരി കൂടെ ഒന്ന് ഉയർത്തി പിടിക്കുകയാണെങ്കിൽ സൗണ്ട് നല്ല
ഐറ്റങ്ങൾ എന്തൊക്കെയാ ഉണ്ടാകുന്നത്? സാധനമായിട്ട്
ആ ആ
ക്ലിയർ ആവും.
ഐറ്റം എന്തൊക്കെയാ ഉള്ളത്?
ഹാൻഡ് മെയ്ഡ് ജുവലറികളുണ്ട്, കുട്ടികൾക്കായിട്ടുള്ള സ്റ്റേഷനറി പ്രോഡക്ട്സ് ഉണ്ട്, അലങ്കാര മത്സ്യങ്ങൾ, വിവിധതരം ഫുഡ് ഐറ്റംസ്, പായസങ്ങൾ, ഹോം മെയ്ഡ് അച്ചാറുകൾ. കൂടുതലും ഇതിനകത്ത് സ്ത്രീകളാണുള്ളത്. അവരെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയാണ് ഞങ്ങളിങ്ങനൊരു പ്ലാറ്റ്ഫോം തന്നെ സെറ്റ് ചെയ്തെടുത്തത്.
ഇത് നിങ്ങളുടെ ആദ്യത്തെ പ്രദർശനമാണോ അതോ
ഇത് ഞങ്ങളുടെ ആദ്യത്തെ സ്റ്റോളുകൾക്ക് പോയിട്ടുണ്ട്, പക്ഷേ എക്സിബിഷൻ പുനലൂർ ഇത് ആദ്യമായിട്ടാണ് ഞങ്ങൾ ചെയ്യുന്നത്.
നിങ്ങളുടെ കെയർ ഓഫിൽ ചെയ്യുന്ന ആദ്യമാണ്?
ഞങ്ങളുടെ കെയർ ഓഫിൽ തന്നെ.
അപ്പൊ ഇവിടെ വിജയിക്കും ഇല്ലേ?
അത്
ഇല്ലല്ല, നമ്മളെ കഴിയുന്ന എല്ലാ സഹായവും
പുനലൂരിൽ ഈ സീസണായിട്ട് വെക്കേഷൻ സമയമായതുകൊണ്ട് വെക്കേഷനിൽ മറ്റ് ഈവന്റുകൾ ഇവിടെ വന്നിട്ടില്ല സ്റ്റേഡിയത്തിൽ വന്നിട്ട്.
വെക്കേഷൻ ആയത്.
അതുകൊണ്ട് തീർച്ചയായിട്ടും നല്ലൊരു അറ്റൻഷൻ ഉണ്ടാവും.
പരസ്യം ചെയ്യുന്ന കാര്യത്തിൽ ഞങ്ങളുടെ എല്ലാ സഹായവും. ഓക്കെ,
ഈ പ്രോഡക്ട്സുകൾക്ക് പ്രത്യേകിച്ച് വല്ല പിന്നെ പ്രത്യേകതകളുള്ളതാണോ അതോ സാധാരണ മാർക്കറ്റിൽ കിട്ടുന്ന പ്രോഡക്റ്റ്?
അല്ല, ഇതെല്ലാം കൂടുതലും ഹാൻഡ് മെയ്ഡായിട്ട് ചെയ്യുന്നതും വീട്ടിലിരുന്ന് ചെയ്യുന്നതുമാണ്.
ആ
ഓർഗാനിക് പ്രൊഡക്ട്സ്
ഓർഗാനിക് പ്രോഡക്ട്സും ഉണ്ട്, ഹെർബൽ പ്രോഡക്ട്സ് ഒക്കെ ഉണ്ട്. സോപ്പ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഹെർബലാണ്, വീട്ടിൽ ഇരുന്ന് ചെയ്യുന്നതാണ്. കെമിക്കൽസ് ഒന്നും ചേരാത്ത സാധനങ്ങളാണ് കൂടുതലും.
അപ്പൊ ഇതിലെ മാർക്കറ്റിൽ ലഭിക്കുന്ന വിലയിൽ നിന്നും പിന്നെ അതിന് താഴെയുള്ള വിലയാവോ അതല്ല എന്തെങ്കിലും റിഡക്ഷൻ എന്തെങ്കിലും കൊടുക്കുന്നുണ്ടോ?
ആ ഉണ്ട്, മിതമായ നിരക്കിലാണ്. പുറത്തുനിന്നേക്കാളും റേറ്റ് കുറവാണ്.
ആ
പിന്നെ ലൈവായിട്ട് മെഹന്തി ഇടുന്നുണ്ട്. 5 മിനിറ്റ് കൊണ്ട് ഇരുന്ന് ഫേസ് പെയിൻറ്റിങ്, മുഖം വര പിക്ചർ വരച്ചു കൊടുക്കുന്നുണ്ട്.
ആ
അങ്ങനെ ഇരുത്തിക്കൊണ്ട് തന്നെ.
ഈ മെഹന്തിയൊക്കെ എത്ര ചാർജ് ഈടാക്കുന്നത്?
സ്റ്റാർട്ടിങ് 100 രൂപ, 50 തൊട്ട് സ്റ്റാർട്ടിങ് ആണ്.
50
50 രൂപ മുതൽ
കിഡ്സിനൊക്കെ 50
കിഡ്സിന് 50 രൂപ തൊട്ട് സ്റ്റാർട്ടിങ് ആണ്.
ഡിസൈൻ.
ആ ഡിസൈൻസ് സെറ്റ് ചെയ്ത് കൊടുത്തിട്ട് ചെയ്യും.
ഡിസൈൻ.
പ്രധാനമായിട്ട് സ്ത്രീകളെയും കുട്ടികളെയാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്, ലക്ഷ്യം വെക്കുന്നത് ഈ പ്രദർശനത്തിലൂടെ.
ആ ഉദ്ദേശിക്കുന്നത്. ആ ഞങ്ങൾ 27 സ്റ്റോളിൽ 24 പേരും സ്ത്രീകളാണ്.
നമ്മുടെ നാട്ടിലുള്ള എത്ര സംരംഭങ്ങളുണ്ടാവും?
ഒരു 10 പേരുടെ അകത്ത്.
20 10 പേരൊക്കെ
കുടുംബശ്രീയൊക്കെ അതിനകത്ത് വരുമോ? ഇല്ലല്ലോ.
ആ ഇല്ല, രണ്ടുപേര് കുടുംബശ്രീയായിട്ട് ബന്ധപ്പെട്ടവരുണ്ട് അതിനകത്ത്. ആ
എന്തെങ്കിലും പറയാനുണ്ടോ?
കുട്ടികൾക്കൂടെ എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറയും.
എന്താ
എന്തും.
കവായി പ്രോഡക്ട്സ്, കുഞ്ഞുങ്ങളുടെ നമ്മുടെ പ്രോഡക്റ്റ്.
മെഹന്തി ആർട്ടിസ്റ്റ് ആണോ?
ആ, മെഹന്തി ആർട്ടിസ്റ്റ്.
പറയും, അതിന്റെ കാര്യങ്ങൾ പറയും.
പേര് പറഞ്ഞു.
ഷാഫിന എന്നാണ് എൻ്റെ പേര്.
ആ
ഞാൻ മെഹന്തി ആർട്ടിസ്റ്റ്, ഞാൻ ലാബ് ടെക്നീഷ്യനാണ്.
ആ
ഇപ്പം പിന്നെ പാഷനാണ് മെഹന്തി ചെയ്യുന്നു.
ആ കൈക്കട്ടി. ആ
പിന്നെ കിഡ്സിൻ്റെ അക്സസറീസ് ഞാൻ സെയിൽ ചെയ്യുന്നുണ്ട് ഇൻസ്റ്റാഗ്രാം വഴിയൊക്കെ.
ആ
അപ്പം ഞങ്ങളുടെ രണ്ടുപേരുടെ ഭയങ്കര ആഗ്രഹമായിരുന്നു ഇങ്ങനെ ചെയ്യണം എന്നുള്ളത്.
ആ
അപ്പം ചെയ്യുവാണ്, ആദ്യമായിട്ടാണ് ചെയ്യുവാണ്.
പറ.
മതി.
മതി മതി.
എല്ലാ സപ്പോർട്ടും ഉണ്ടാവും.
ആ, അവർക്കതേ പറ്റും. ആ.